Shri NANDAKUMAR, ഈ വേണ്ട നിലയിൽ ക്ഷേത്രഭക്തർ ഞങ്ങൾ പ്രതിഷേധിക്കും, ഞങ്ങൾക്ക് വേദനയുണ്ട് അങ്ങനെയൊക്കെ പറയുന്നതല്ലാതെ നിങ്ങൾ പ്രകടമായി എന്തെങ്കിലും ഇക്കാര്യത്തിൽ ഒരു പ്രതിഷേധ രൂപത്തിൽ, നിങ്ങൾ ഭക്തർ ഒരു പ്രതിഷേധ രൂപത്തിൽ നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ മുമ്പിലേക്ക് വരുന്നുണ്ടോ? എന്താണ് നിങ്ങളുടെ ഒരു തീരുമാനം NANDAKUMAR?
എന്തായിരുന്നാലും ഇപ്പം ഞങ്ങൾ ഇന്നലെ രാത്രി പരാതി ACPക്ക് കൊടുത്തിട്ടുണ്ട്. നാളെ ബാക്കി മേലുദ്യോഗസ്ഥർക്കും കൊടുക്കും. 2 ദിവസം കഴിഞ്ഞാൽ അതിനെന്താണ് ചെയ്യേണ്ടത് ആലോചിച്ച് ചെയ്യും. അവർ നടപടി എടുത്തില്ലെങ്കിൽ നടപടിയെടുക്കും എന്നുള്ളതാണ് പൂർണ്ണ വിശ്വാസം. നാളെ മുഖ്യമന്ത്രിക്കും DGPക്കും ADPGക്കൊക്കെ നമ്മൾ നേരിട്ട് പരാതി കൊടുക്കുന്നുണ്ട്. ഇന്ന് രാത്രി മെയിലയക്കും.
ഈ പരാതി കൊടുക്കുന്നതല്ലാതെ ഈ വിഷയം അറിഞ്ഞോടുകൂടി ഏതെങ്കിലും ഇപ്പോൾ ഈ janam TV അടക്കമുള്ള മാധ്യമങ്ങൾ, janam TV മാത്രമല്ല ഇന്ന് മറ്റു മാധ്യമങ്ങൾ ഈ വാർത്തകൾ ഒക്കെ നൽകി. ഈ വാർത്തകൾ വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് ഇക്കാര്യത്തിൽ തെറ്റുപറ്റിയെന്ന് സമ്മതിക്കുന്നു. ഏത് തരത്തിലാണ് പോലീസിൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു ഇക്കാര്യത്തിൽ ഒരു സമീപനം ഏത് നിലയിൽ ഉണ്ടാകുമെന്നാണ് നിങ്ങൾ കരുതുന്നത്? എന്താണ് നിങ്ങളുടെ ഒരു വിശ്വാസം? ഇക്കാര്യത്തിൽ പോലീസ് കാണിച്ചത് തെറ്റാണ് എന്ന് അവർക്ക് തന്നെ ബോധ്യമുണ്ട്. ഇനിയും അവരുടെ ഭാഗത്തു നിന്ന് എന്ത് നടപടി വേണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് NANDAKUMAR?
അവർ ഒരു ക്ഷേത്രത്തിലെ അതിക്രമിച്ചാണ് ഒരു പോറ്റിയെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി. അപ്പോൾ എന്താണ് അതിൻ്റെ നടപടി എന്നുള്ള കാര്യം അവരെ യുക്തിയോടെ ചെയ്യും എന്നുള്ളതാണ് നമുക്കറിയാമെന്നുള്ളത്, അറിഞ്ഞത്. അതുകൊണ്ട് അവർ നമുക്ക് അവരെ കുറ്റപ്പെടുത്തണമല്ല. അവരവരെ ജോലി ചെയ്യണമെങ്കിൽ ചെയ്യട്ടെ, അത് പുറത്ത് വെച്ച് ചെയ്യാം. ഒരു ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ കയറി ചെയ്ത് തന്നെ അങ്ങേറ്റവും വിഷമം കൊണ്ടാണ് ഇതിന് ഇത്രയും പ്രതിഷേധമായി പറഞ്ഞതുപോലെ janam TV ഉൾപ്പെടെ നമ്മളെ ഈ ക്ഷേത്രത്തിലെ ഈ പൂജാരിയെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയതിന് ഇന്നലെ രാത്രി മുതൽ ലൈവ് കൊടുക്കുകയും എല്ലാ ചാനലും. അപ്പോൾ അത് തെറ്റായതുകൊണ്ടാണ് ചെയ്തത്. പോലീസ് തെറ്റായതുകൊണ്ടാണല്ലോ അവരെ ഈ പോലീസിനെ അനുകൂലിക്കുന്നില്ലല്ലോ. അവർ ചെയ്തത് തെറ്റാണ്. കമ്മീഷണർ ഉൾപ്പെടെ മറ്റു ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ പറയുന്നുണ്ട്. അതിന് നടപടിയെടുക്കും, അത് നമുക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. അത് എടുത്തില്ലെങ്കിൽ എന്താണെന്ന് ട്രസ്റ്റുമായിട്ട് കൂടി ആലോചിച്ച് ഉടൻ തന്നെ തീരുമാനിക്കും.